Welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ Bakewell എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ട് പോകുന്ന വീഡിയോ ആണ്. England ഇലെ ഒരു ടൗണാണ് Bakewell. Bakewell ഫേമസ് എന്ന് പറയുന്നത് നമ്മുടെ പീക്ക് ഡിസ്ട്രിക്റ്റിൻ്റെ ബൗണ്ടറിയിൽ വരുന്നതാണ്. അതുപോലെ തന്നെ Bakewell പുഡിംഗ് അതിന് അത് ഭയങ്കര ഫേമസ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ഥലം ഒരുപാട് ഫേമസ് ആയിട്ട് അറിയപ്പെടുന്നതും. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അപ്പം നമ്മൾ പോയത് ഓപ്പൺ ബസ്സിലാണ്. അപ്പോൾ Peak district sight seeing ബസ്സുണ്ട്. അപ്പോൾ നമ്മൾ അതിലാണ് Bakewell കാണാൻ പോയത്. ബേക്ക്വെല്ലിലെ ഒരു നൂറ്റി അൻപതിലധികം ബിൽഡിങ്സും ഒരു England ഇലെ നാഷണൽ ഹെറിറ്റേജ് ലിസ്റ്റിൽ റെക്കോർഡ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറയുന്നതൊരു നാലായിരം അതിനുള്ളിലെ ആളുകളെ ഇവിടെ ഉള്ളൂ. അപ്പോൾ ഒരു ചെറിയ ടൗണാണ്, പോപ്പുലേഷൻ വളരെ കുറവാണെങ്കിലും അതുപോലെ തന്നെ ഹെറിറ്റേജും പഴയ ഒരു ഓൾഡ് ഹൗസുകളൊക്കെ വളരെയധികം പ്രിസർവ് ചെയ്ത് വരുന്ന ഒരു ഏരിയ കൂടിയാണ് Bakewell. ടൂറിസ്റ്റ് അട്രാക്ഷൻ തന്നെയാണ്, ഒരുപാട് കാര്യങ്ങൾ കാണാനും അതുപോലെ തന്നെ മ്യൂസിയംസും അതുപോലെ ഒത്തിരി ഭംഗിയുള്ള ഏരിയ ആണ്. അപ്പം നമ്മൾ ബസ് ഇറങ്ങി ബസ് ഇറങ്ങിയിട്ട് നമ്മളൊരു ഇവിടുത്തെ ഫേമസ് ആയ ഒരു ഓൾഡ് ഹൗസ് മ്യൂസിയം ഉണ്ട് ബേക്ക്വെല്ലിലെ, ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ അത് കാണാൻ പോവാണ്. തുഡൂർ ഹൗസ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങാമെന്ന് ചോദിച്ചു. അപ്പോൾ ബസ്സാവുമ്പോൾ നമുക്ക് ഓരോ സ്റ്റോപ്പുകളുണ്ട്. അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് അവിടുത്തെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത ബസ്സിന് കയറിയിട്ട് നമുക്ക് സെയിം ടിക്കറ്റ് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അടുത്ത സ്ഥലത്ത് പോവാം, അവിടെ കാണാം, അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞ old Bakewell old house museum അവിടേക്കുള്ള വഴിയാണിത്. ഇതുവഴി നടന്ന് നമ്മൾ മ്യൂസിയത്തിലേക്ക് എത്താം. അപ്പം മ്യൂസിയം എന്ന് പറയുമ്പോൾ ഇത് Bakewell തന്നെ ഏറ്റവും ഓൾഡസ്റ്റ് ഹൗസാണ്. ഇത് യൂസ് ചെയ്തിരുന്നത് ഒരു റിച്ചാർഡ് ഓക്രൈറ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇത് ആ ഹൗസിൻ്റെ ഫ്രണ്ടിലൊരു പണ്ടത്തെ തുഡൂർ ഹൗസിൻ്റെ ഒരു പിക്ചേഴ്സും അതിൻ്റെ കുറച്ച് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഹൗസ് ബിൽഡ് ചെയ്തത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലിലാണ്. പിന്നീട് അവരിതൊരു മ്യൂസിയമായിട്ട് പ്രിസർവ് ചെയ്ത് വരികയാണ്. പണ്ട് കാലത്ത് ഇവിടെ ഒരു കോട്ടൺ മില്ലുണ്ടായിരുന്നു. അപ്പോൾ ആ മില്ല് ഉണ്ടായിരുന്ന ഒരു ഏരിയ ആണിത്. അപ്പോൾ അതിൻ്റെ ഒരു പിക്ചറൊക്കെ ഇത് പിന്നെ ബേക്ക് വെല്ലിൻ്റെ ഒരു നെയിം ടാഗ് പോലെ അവരവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരു വാട്ടർ വീലാണ്. അപ്പോൾ അതിൻ്റെ ഒരു മോഡൽ അവിടെ അവർ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസും അത് മെയ്ഡ് ചെയ്തതും അതെന്തിനൊക്കെയാണ് യൂസ് ചെയ്തിരുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ കറക്റ്റായിട്ട് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈ ഓൾഡ് ഹൗസ് മ്യൂസിയം കാണണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾ ഹൗസ് കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഈ ഹൗസിൻ്റെ ഫ്രണ്ടിൽ അവർ കുറച്ച് ഹെർബൽസ് പ്ലാന്റ്സൊക്കെ അവർ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ഒരു കൾനറി കൾച്ചറിൻ്റെ ഒരു ഭാഗമായിട്ട് ചെറുതായിട്ടൊരു പ്ലാന്റ്സിൻ്റെയൊക്കെ ഒരു ഏരിയ. പിന്നെ ഇതെന്ന് പറയുന്ന പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന കുറച്ച് ഐറ്റംസ് അവിടെ അങ്ങനെ ആ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ അങ്ങനെ ഒരു ചെറിയൊരു ഇതിൽ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു, നമ്മൾ എൻട്രൻസിലേക്ക് കടന്നു. അപ്പോൾ ഇവിടെ അവർ അതിൻ്റെ ഒരു ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ എൻട്രൻസിൽ നിന്ന് കയറി വരുമ്പോൾ ഉള്ള ഒരു പ്ലേസാണിത്. അങ്ങനെ കുറച്ച് ഐറ്റംസ് പഴയ ഇതെന്ന് പറയുന്ന ബട്ടറൊക്കെ മേക്ക് ചെയ്തിരുന്നത് ഇങ്ങനെയായിരുന്നു, ഈ ഒരു ബ്രാൻഡിൻ്റെ ഉള്ളിൽ വെച്ചിട്ടായിരുന്നു. പിന്നെ അവർ യൂസ് ചെയ്തിരുന്ന കാര്യങ്ങൾ, സാധനങ്ങൾ, എന്തിനൊക്കെ അത് യൂസ് ചെയ്തിരുന്നത്, അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഹൗസിലൊരു പത്ത് റൂംസാണ് ഉള്ളത്. മുൻപ് ഇതൊരു ടാക്സ് കളക്ടറിൻ്റെ ഹൗസായിരുന്നു. ഇപ്പോൾ ഈ ഒരു ഹൗസിലെന്ന് പറയുന്നത് ഒരുപാട് കളക്ഷൻ ഓഫ് ഹിസ്റ്റോറിക് ആർട്ടിഫാക്ട്സും അതുപോലെ തന്നെ ഓൾഡ് ഹിസ്റ്റോറിക് കോസ്റ്റ്യൂംസ് അതിൻ്റെയൊക്കെ ഒരു കളക്ഷനും അവർ യൂസ് ചെയ്തിരുന്ന എല്ലാം അവരിവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ അവർ ഇത് ബിൽഡ് ചെയ്തതിൻ്റെ കാര്യങ്ങളും ഒക്കെ കാണിച്ചിട്ടൊരു വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. ഇതെന്ന് പറയുന്നത് ഇതെങ്ങനെയാണ് ഈ ഹൗസ് എന്തൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയതെന്നുള്ളതിനായിട്ട് എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അവർ ഉണ്ടാക്കിയതാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പോർഷൻ അവർ കാണിച്ചിരിക്കുന്നതാണ്. പിന്നെ എല്ലാ റൂമിലും ഒരു തുഡൂർ സ്റ്റൈൽ ഫയർ പ്ലേസും പിന്നെ വിക്ടോറിയൻ ടൈമിലുണ്ടായിരുന്ന കിച്ചൻ്റെ മോഡലിൽ അങ്ങനെയൊക്കെ അവരിവിടെ പണിതിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരു ഓൾഡ് കോസ്റ്റ്യൂം ട്രയൽ ചെയ്യുന്ന സ്ഥലം അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ നമ്മൾ സ്റ്റെപ്പൊക്കെ കയറി മുകളിൽ ചെന്നാലും എക്സിബിഷൻ പോലെ കുറേ കാര്യങ്ങൾ അവിടെയും എക്സിബി എക്സിബിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പഴയ കാലത്ത് യൂസ് ചെയ്തിരുന്ന ലൈറ്റ്സ്, അതുപോലെ തന്നെ അവരുടെ കപ്സ്, പിന്നെ പെൻസ്, ഓൾഡ് ടൈപ്പ് റൈറ്റർ, അങ്ങനെ കുറേ അധികം സാധനങ്ങൾ അവരിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിലൊരു ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് ആനയുടെ പല്ലും ആനയുടെ ഒരു കാലും അതിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തായിരുന്നു Bakewell പുഡിങ് ഭയങ്കര ഫേമസ് ആണ്. ആ പുഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും അതെന്തുകൊണ്ടാണ് ഫേമസ് ആയതെന്നും അതുണ്ടാക്കിയത് ആരാന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ലേഡിയാണ് അത് മേക്ക് ചെയ്തിരുന്നത്. പിന്നെ ഈ കാണുന്നത് റേഷൻ കാർഡും പഴയ കാലത്തെ റേഷൻ ഐറ്റംസ് എന്തൊക്കെയായിരുന്നു കൊടുത്തിരുന്നത്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കുറേ രേഖകളും അതിൻ്റെ കുറേ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെയാണ് അവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഈ ഹൗസിൽ റാറ്റിൻ്റെ ഭയങ്കര ശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു പ്ലേസ്. ഇത് ഇവിടുത്തെ കോട്ടൺ മില്ലുണ്ടായിരുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചർക്കയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ജസ്റ്റ് അവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ ടേബിളിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടൊരു സ്റ്റെപ്സ് ഉണ്ട്. അപ്പം അതുവഴി കയറിയപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡും അതുപോലെ തന്നെ ഹൗസിൻ്റെ ഒരു മുകൾ ഭാഗമൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു ബിൽഡിംഗ് ആർക്കിടെക്ചറൊക്കെ കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇത് Bakewell ടൗൺ ആണ്. ഇപ്പോൾ നമ്മുടെ ഈ തുടൂർ ഹൗസിൻ്റെ അടുത്ത് തന്നെ ആയിട്ടാണ് നമ്മുടെ ബേക്ക്വെല്ലിലെ മെയിൻ അട്രാക്ഷൻ ആയിട്ടുള്ള ലവ് ലോക്ക് ബ്രിഡ്ജ് ഉള്ളത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. England ഇലെ തന്നെ ഫോർത്ത് ഫേമസ് ആയിട്ടുള്ള വൈ റിവറും അതൊക്കെ ഇവിടെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ റിവറിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇവിടെ ഭയങ്കര ടൂറിസ്റ്റ് കൂടുതലും വരുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ നമുക്ക് കുറേ അധികം സ്വാൻസും ഡക്സും അതുപോലെ തന്നെ വെള്ളത്തിൽ ഒത്തിരി ഫിഷസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം മഴ കുറവായതുകൊണ്ട് വാട്ടർ കുറച്ച് കുറവാണ്, എന്നാലും നല്ല രസമായിരുന്നു. കുറേ ഡക്സും സ്വാൻസും ഒക്കെ ഉണ്ടായിരുന്നു. ആളുകൾ അതിനെ ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ചധികം നേരം നിന്നു കേട്ടോ. നല്ല നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ പ്രത്യേകതയും മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷൻ ആയിട്ടുള്ള ലോക്ക് ബ്രിഡ്ജാണിത്. ഇവിടെ എന്ന് പറയുന്നത് ലോക്ക് ഒരു ആയിരത്തിലധികം ലോക്കുകളുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ആദ്യമായിട്ട് ലോക്ക് ഇടാൻ തുടങ്ങിയത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. മെയിൻ ആളായിട്ട് ആളുകൾ ഈ ലോക്ക് സിമ്പിളൈസ് ചെയ്തിരിക്കുന്നത് ഒരു യൂണിവേഴ്സൽ സിമ്പിളായിട്ട് അവരുടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ ലോങ്റ്റിവിറ്റി, അതുപോലെ തന്നെ അവരുടെ ലവിൻ്റെ ഒരു സിമ്പിളൊക്കെ ആയിട്ടാണ് ആളുകൾ ഇവിടെ ലോക്ക് ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതലും England ഇലെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.